ഇന്നൊരു പാക്കും കൊണ്ടാണ് ഞാൻ വന്നേക്കണത്. നമ്മുടെ തലമുടിക്കുണ്ടാകുന്ന അകാല നര ഉണ്ടാകാതിരിക്കാൻ, അതായത് ചെറുപ്രായത്തിൽ മുടി നരയ്ക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു പാക്കാണ്. അത് രണ്ട് മൂന്ന് കൂട്ടം സാധനങ്ങൾ കൂട്ടി ചേർത്ത് ഉണ്ടാക്കിയ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്ത് തലയിൽ തേക്കാം. ഒരു അരമണിക്കൂർ തലയിൽ വെച്ചിരുന്നാൽ മതി. കുളിക്കണതിന് അരമണിക്കൂർ മുമ്പ് തലയിൽ തേച്ചിട്ട് കുളിച്ചാൽ മതി. കരിഞ്ജീരകമൊക്കെ ചേർന്നതുകൊണ്ട് എല്ലാവരുടെ തലയിലും തേക്കാം, നീരിളക്കം ഒന്നും ഉണ്ടാവത്തില്ല. ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം. ഉപയോഗിച്ച് നോക്കിയിട്ട് കമൻറ്റ് ഇടാവുള്ളൂ കേട്ടോ. പിള്ളേരെയൊക്കെ ചെറുപ്രായത്തിൽ തൊട്ട് പിള്ളേരെ ഒരു പത്ത് വയസ്സ് തൊട്ട് പിള്ളേരെയൊക്കെ തേച്ച് ഇങ്ങനെ തേക്കാൻ പഠിപ്പിക്കുകയാണെങ്കിൽ അവർ വലുതാകുമ്പോഴും അങ്ങനെ ചെയ്തോളും. അന്നേരം മുടി പിള്ളേരുടെ മുടിക്ക് നല്ല കട്ടിയും കരുത്തും ഒക്കെ വന്നു കഴിയുമ്പോൾ പിള്ളേർ തന്നെ തേച്ച് കുറച്ച് പ്രാവശ്യം തേക്കാൻ പഠിപ്പിച്ചാൽ മതി, അവർ പിന്നെ തന്നെ തേച്ചോളും. ചെറുപ്പത്തിലുണ്ടാവണ അകാല നര മുപ്പത് വയസ്സിന് മുമ്പുള്ള അകാല നര ഉണ്ടാവത്തേ ഇല്ല ഇങ്ങനെയൊരു പാക്ക് തലയിൽ തേച്ചിട്ടുണ്ടെങ്കിൽ. തേക്കാനും എളുപ്പമാണ്, കഴുകി കളയാനും എളുപ്പമാണ്. നല്ല തണുത്ത വെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ ഷാമ്പു ഇട്ട് കഴുകണമെന്നൊന്നുമില്ല കേട്ടോ. ഷാമ്പുവിന് പകരമുള്ള ചെമ്പരത്തിപ്പൂ ഇതിനകത്ത് ചേർത്താണ് അരയ്ക്കണത്. അതുകൊണ്ട് ഷാമ്പു ഇട്ട് കഴുകേണ്ട ആവശ്യമില്ല. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കണം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ഇടണം കേട്ടോ. വീഡിയോയിലേക്ക് പോകാം. ചെറുപ്പത്തിലേ മുതലേ നമ്മൾ ഇങ്ങനത്തെ സാ കുറേ പാക്കുകളൊക്കെ ഉണ്ടാക്കി തലയിൽ തേച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അകാലനര ഉണ്ടാകാതിരിക്കും. ചെറിയ ചെറിയ പ്രായത്തിൽ തൊട്ട് ചിലപ്പം മുടികളൊക്കെ നരയ്ക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യമേ ഉണ്ടായി കഴിഞ്ഞിട്ട് തേക്കണേക്കാളും നല്ലതല്ലേ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നോക്കണേ. അതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെയാണ് ഞാനത് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. കുറച്ച് മൈലാഞ്ചി, കുറച്ച് ചെമ്പരത്തിപ്പൂ അധികം എടുക്കണം. പിന്നെ വേണ്ടത് കുറച്ച് കരിഞ്ജീരകം, കുറച്ച് കരിഞ്ജീരകം മതി, ഒരു രണ്ട് സ്പൂൺ കരിഞ്ജീരകം. ഞാനത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. കരിഞ്ജീരകവും ഉലുവായും രണ്ട് സ്പൂൺ ഉലുവായും രണ്ട് സ്പൂൺ കരിഞ്ജീരകവും വെള്ളത്തിലിട്ടിട്ടുണ്ട്. വെള്ളം കണ്ടോ, നല്ല നീ കറുത്ത കളറായിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് എന്നാന്ന് വെച്ചാൽ കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളത്തിൽ ഇതെല്ലാം കൂടെ കൂടി മിക്സ് ചെയ്ത് അരച്ച് തലയിൽ ഇടയ്ക്ക് തേക്കുന്നത് ആഴ്ചയിൽ ഒരു ദിവസം തേച്ചാൽ മതി കേട്ടോ. മുടി നമ്മൾ കറുത്ത് തന്നെ ഇരുന്നോളും. നല്ല ചെറുപ്പത്തിലൊക്കെ നല്ലപോലെ കറുത്തിരിക്കും, വെളുക്കുകയേയില്ല ആ ചെറുപ്പത്തിൽ. അല്ലാണ്ട് പ്രായമായി കഴിയുമ്പോഴത്തേനും നമ്മൾ ഡൈ ഉണ്ടാക്കി തേക്കുക, ഡൈ ഉണ്ടാക്കി തേക്കൽ തന്നെ തേക്കൽ, അതാണ് നിൽക്കുമോ? തേച്ച് ഒരാഴ്ച കഴിയുമ്പോഴത്തേനും ചിലപ്പോൾ പോവും. പിന്നെ എല്ലാ ആഴ്ചയിലും തേക്കണം. ഇതാണെങ്കിൽ നമ്മളിങ്ങനെ തേച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് മുടി നല്ല ഗ്രോത്തും നല്ല പോലെ തഴച്ചും വളരും.
തലമുടി നല്ല കറുത്തിരിക്കും. അതിന് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു മിക്സിയുടെ ജാറെടുക്കുക. അതിലേക്ക് ആദ്യമേ ചെയ്യേണ്ടത് നമ്മുടെ കരിഞ്ജീരകവും ഉലുവയും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് മണിക്കൂർ കുതിരാൻ വെച്ചിരുന്നാൽ മതി കേട്ടോ. അല്ലെങ്കിൽ പൊടിച്ചെടുത്താലും മതി. പൊടിച്ചെടുത്തിട്ട് വെള്ളത്തിൽ കുറച്ച് സമയം ഇട്ട് വെച്ചിരുന്നാൽ, ആദ്യം പൊടിക്കുക, എന്നിട്ട് കുറച്ച് സമയം വെള്ളത്തിലിട്ട് വയ്ക്കുക. കരിഞ്ജീരകവും ഉലുവയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ വെള്ളം കഞ്ഞിവെള്ളം ഒഴിച്ച് അരയ്ക്കണതാണ് നല്ലത്. കഞ്ഞിവെള്ളം അരയ്ക്കണത് നമ്മുടെ മുടിക്ക് ഏറ്റവും നല്ലതായിട്ടുള്ളൊരു സാധനമാണ് കഞ്ഞിവെള്ളം. ആദ്യമേ ഇത് അരച്ചെടുത്തിട്ട് വേണം നമുക്ക്. എന്താ കരിഞ്ജീരകവും ഉലുവയും കൂടി അരച്ചപ്പം ഒരു ഇളം കറുപ്പ് കളറായിട്ടുണ്ട്. അത് ഉലുവയുടെ കളറും ഇതും കൂടെ കൂടി വന്നതുകൊണ്ടാണ്. അതിലേക്ക് നമുക്ക് മൈലാഞ്ചി ഇല ഇട്ട് കൊടുക്കാം. ആദ്യം മൈലാഞ്ചി ഇലയ്ക്ക് ഇച്ചിരി അര അരയാൻ കൂടുതലുള്ളതുകൊണ്ട് മൈലാഞ്ചി ഇല അത് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. അതിലേക്ക് കഞ്ഞിവെള്ളം, ശരിക്ക് പഴയ കഞ്ഞിവെള്ളമാണെങ്കിൽ കൂടുതൽ നല്ല കേട്ടോ. ഇന്നലെ കഞ്ഞി വെച്ചതിൻ്റെ കഞ്ഞിവെള്ളമാണെങ്കിൽ കൂടുതൽ നല്ല. അതും ഏകദേശം അരഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ചെമ്പരത്തിപ്പൂ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു കൂട്ടം സാധനം കൂടെ ചേർക്കാം. ഇതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ തലയിലുള്ള താരനും ഈ ഫംഗസ് ചൊറിച്ചിലൊക്കെ ഉണ്ടാവില്ലേ, അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർക്കണേ. ഇങ്ങനത്തെ പാക്കൊക്കെ ചേർക്കുമ്പോൾ നമ്മൾ ഇച്ചിരി മഞ്ഞൾപ്പൊടി അതിനകത്ത് ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് നമ്മുടെ ചൊറിച്ചിൽ, തലമുടിയിലുള്ള ചൊറിച്ചിൽ ഇല്ലാണ്ടാകാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർക്കണേ. ചേർത്തില്ല എന്നോർത്തും കുഴപ്പമില്ല. ഇച്ചിരി കഞ്ഞിവെള്ളം കൂടെ ഒഴിക്കുക. ഇനി നല്ല പോലെ അരച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു കളറിലാണ് നമുക്ക് കിട്ടുന്നത്. ഈ ഒരു പാക്ക് നമ്മൾ സ്ഥിരമായിട്ട് ചെറുപ്പത്തിൽ ഒരു പത്ത് വയസ്സ് തൊട്ട് പിള്ളേരെ തേച്ച് പഠിപ്പിച്ചാൽ മതി. ആഴ്ചയിൽ ഒരു ദിവസം തേക്കാൻ പഠിപ്പിച്ചാൽ മതി. എല്ലാ ദിവസവും തേക്കണ്ട. ആഴ്ചയിൽ ഒരു ദിവസം തേച്ച് പഠിപ്പിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, പിള്ളേർ അത് വലുതാകുമ്പോഴും അങ്ങനെ ചെയ്തോളും. മുടിക്ക് നല്ല കരുത്ത് കിട്ടുമെന്ന് അറിയുമ്പോൾ പിള്ളേർ തന്നെ ചെയ്തോളും. ഇതൊരു പാത്രത്തിലേക്ക് ആക്കുക.
ഉലുവ ഉള്ളതുകൊണ്ട് മിക്സിയുടെ ജാറയിൽ നല്ല പോലെ പിടിച്ചിരിക്കും. അതുകൊണ്ട് ഒരു സ്പൂൺ ഉപയോഗിച്ച് ഏറ്റവും നല്ല ഭാഗം ഇവിടെയായിരിക്കും കേട്ടോ, ഇതിനകത്തായിരിക്കും. ജാറിൻ്റെ അടപ്പേലും നല്ലതുപോലെയുള്ളത് നല്ലതായിട്ട് അരഞ്ഞത് ഇതിലെയാണ് ഇരിക്കണത്. അത് കളയാതെ ഇതുപോലെ ഒരു പാക്ക് ഉണ്ടാക്കി ഇത് ഇത്ര ഉണ്ടാക്കി തേച്ചാൽ മതി കേട്ടോ. തലയിൽ തലയിലും തലമുടിയിലും ഒരേപോലെ തേച്ചിട്ട് ഒരു അരമണിക്കൂർ വെച്ചിരുന്നിട്ട് കഴുകി കളഞ്ഞ്, കുളിക്കണതിന് അരമണിക്കൂർ മുമ്പ് തേച്ചിട്ട് കഴുകി കളഞ്ഞിട്ട് കുളിച്ചാൽ മതി. എന്നിട്ട് തലയിൽ ഷാമ്പു ഒന്നും ഇടണ്ട, അന്നേരം നല്ല പോലെ കഴുകി കളയണം. ഷാമ്പു ഇട്ടെന്ന് ഓർത്തിന് കുഴപ്പമൊന്നുമില്ല, കളറ് പിടിക്കണമല്ലോ. ചെറുപ്പത്തിലേ തൊട്ട് ഇത് കഞ്ഞിവെള്ളത്തിൽ ഇങ്ങനെ ചേർത്ത് കുളിക്കുവാണെങ്കിൽ ഉണ്ടല്ലോ മുടി നല്ല ശക്തിയിൽ കട്ടിയായിട്ട് വളരുകയും ചെയ്യും. നല്ല അകാല നര ഉണ്ടാകത്തേയില്ല ഇതുപോലെ തേച്ചിട്ടുണ്ടെങ്കിൽ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഒരു ചിലവുമില്ലാത്ത വീട്ടിലുള്ള സാധനങ്ങൾ. ഈ കരിഞ്ജീരകം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ കൂടെ കാണും. ഉലുവ എല്ലാ വീട്ടിലും ഉണ്ട്. പിന്നെ ചെമ്പരത്തി എല്ലാ വീട്ടിൽ കൂടെ കാണും. കഞ്ഞിവെള്ളമുള്ളതാണ്. മൈലാഞ്ചിയൊക്കെ എല്ലാ വീട്ടിൽ കൂടെ എല്ലാവരും ഇപ്പോൾ നട്ട് വയ്ക്കും അവനവൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടേ. മറ്റുള്ളവരുടെ അടുത്ത് പോകണ്ടല്ലോ, അവനവൻ്റെ ആവശ്യത്തിന് വേണ്ടിയുള്ള സാധനം. കുഞ്ഞു കമ്പ് നട്ട് വെച്ചിരുന്ന ഇവിടെ മൈലാഞ്ചി ഉണ്ടായിരുന്നു, ചെമ്പരത്തി ഉണ്ടായിരുന്നു, കരിഞ്ജീരകം ഉണ്ടായിരുന്നു, ഉലുവ ഉണ്ടായിരുന്നു. എല്ലാവരും പിള്ളേരെ ഇങ്ങനെ ഉണ്ടാക്കി പഠിപ്പിക്കുക. എന്നിട്ട് വലുതായി കഴിയുമ്പോൾ, പ്രായമായി കഴിയുമ്പോൾ തലമുടി നരച്ചെന്നും പറഞ്ഞുകൊണ്ട് ചെറുപ്പത്തിലേ പറയാതെ ഇരിക്കും. അതിന് വേണ്ടിയിട്ട് ആ കാരണവന്മാർ മക്കളെ ഇതുപോലെ ചെയ്ത് പഠിപ്പിക്കുക. എന്ന് വെച്ചാൽ മക്കൾക്ക് മാത്രമല്ല കേട്ടോ, നമുക്കും പ്രായമായവർക്കും തലയിൽ തേക്കാം. മുടിക്ക് നല്ല നല്ല തിളക്കവും കിട്ടും. നല്ല ഒരു നമുക്ക് കണ്ണിനൊക്കെ നല്ലൊരു കൂളിങ് കിട്ടും ഇങ്ങനത്തെ പാക്ക് തലയിൽ തേച്ചിട്ടുണ്ടെങ്കിൽ. കരിഞ്ജീരകം ഉള്ളതുകൊണ്ട് നീരിളക്കം എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല. അതുകൊണ്ട് തല തേക്കണമെന്നല്ല, കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് തേച്ചിട്ട് കഴുകി കളഞ്ഞാൽ മതി. നല്ലതായിട്ട് മുടി നല്ല പോലെ കിടക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഒരു കെമിക്കലും ചേരാത്ത നാച്ചുറലായിട്ടുള്ള പാക്കാണ്. അകാല നര ഉണ്ടാകത്തേയില്ല. നൂറ് ശതമാനം ഉറപ്പുള്ള ഒരു പാക്കാണ്. അതുകൊണ്ടാണ് ഞാൻ പറയണത് കേട്ടോ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.